നമസ്കാരം. കത്തോലിക്ക സഭയുടെ കുറവിലങ്ങാടുള്ള കന്യാസ്ത്രീ മഠത്തിൽ ഒരു കന്യാസ്ത്രീ പീഡിപ്പിക്കപ്പെടുന്നു. ഏതാണ്ട് പതിമൂന്ന് പ്രാവശ്യത്തോളം തന്നെ പീഡിപ്പിച്ചുവെന്ന് ഒരു കന്യാസ്ത്രീ സഭാ നേതൃത്വത്തിന് പരാതി നൽകുന്നു. ഈ പരാതി കണ്ട് സഭാ മേലധ്യക്ഷന്മാരും കന്യാസ്ത്രീ സമൂഹവും വിശ്വാസി സമൂഹവും ആകെ ഞെട്ടിപ്പോയി. കാരണം ഇതിൽ പറഞ്ഞിരിക്കുന്ന പേര് ഒരു ബിഷപ്പിൻ്റെയാണ്, ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ. ബിഷപ്പ് ഫ്രാങ്കോ. ഇത് കേട്ട് കന്യാസ്ത്രീകളും വിശ്വാസ സമൂഹമാകെ വിറളി പൂണ്ടു. ഈ കന്യാസ്ത്രീ പറയുന്നത് കള്ളമാണെന്ന് അവർ വിധി എഴുതി. ഈ കേസ് കോട്ടയം സെഷൻ കോടതിയിലേക്ക് പോകുന്നു. സെഷൻ കോടതിയും അതേ വിധി തന്നെ പറയുന്നു. പരസ്പര സമ്മതത്തോട് കൂടിയിട്ടാണ് ബിഷപ്പ് ഫ്രാങ്കോയും ഈ സിസ്റ്ററും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനെ ഒരു പീഡനമായി കാണാൻ കഴിയത്തില്ല എന്ന് കോട്ടയത്തെ കോടതി വിധിക്കുന്നു. ഈ വിധി കേട്ട് സഭാ മേലധ്യക്ഷന്മാരും ബിഷപ്പ് ഫ്രാങ്കോയെ അനുകൂലിക്കുന്നവരും പടക്കം പൊട്ടിക്കുകയും ആനന്ദനൃത്തം ചവിട്ടുകയും ഒക്കെ ചെയ്തു. അവസാനം ആ കന്യാസ്ത്രീ ഒളിവിലേക്ക് പോകേണ്ടി വന്നു. ഈ കന്യാസ്ത്രീക്കൊപ്പം നാലഞ്ച് മറ്റ് കന്യാസ്ത്രീകൾ അവരെ അനുകൂലിച്ചുകൊണ്ട് വെളിയിൽ വന്നു. അവരും നിരവധി പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയൊക്കെ ചെയ്തു. അവരെയും ആ മഠത്തിൽ നിന്നും പുറത്താക്കി. ഈ സിസ്റ്ററെ സപ്പോർട്ട് ചെയ്തതിന് സിസ്റ്റർ ലൂസി പുരക്കലിനെ സഭയിൽ നിന്നും പുറത്താക്കി. സിസ്റ്റർ ജസ്മി തിരുവസ്ത്രം ഊരിക്കളഞ്ഞ് വെളിയിലേക്ക് പോയി. നിരവധി പ്രക്ഷോഭങ്ങളും പരിഹാസങ്ങളും ഒക്കെ കണ്ട ഒരു കേസായിരുന്നു ഇത്. കഴിഞ്ഞ കുറേ നാളുകളായി കോട്ടയം സെഷൻ കോടതിയുടെ വിധി വന്നതിന് ശേഷം ഈ സിസ്റ്റർ, ഈ കന്യാസ്ത്രീ അവരുടെ കൂടെ ഇറങ്ങി തിരിച്ച രണ്ട് മൂന്ന് കന്യാസ്ത്രീകളുമായി ഒരു വീട്ടിൽ കഴിയുകയാണ്. അവരെ സഭ ഒരു തരത്തിലും സഹായിക്കുന്നില്ല. സഭയിലുള്ള ആരും അവരെ സഹായിക്കാതിരിക്കുവാൻ സഭാ മേലധ്യക്ഷന്മാരുടെ പ്രത്യേക ശ്രദ്ധ ഉണ്ടും താൻ. കോട്ടയം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ആണെങ്കിൽ ബിഷപ്പ് ഫ്രാങ്കോയും തെറ്റുകാരനാണ്. എന്നാൽ ബിഷപ്പ് ഫ്രാങ്കോ ഇപ്പോഴും പള്ളിയിൽ പോവുകയും കുർബാനയിൽ പങ്കെടുക്കുകയും മാന്യനെ പോലെ സമൂഹത്തിൽ നടക്കുകയും ചെയ്യുന്നു. ഒരു കന്യാസ്ത്രീ ആയതിൻ്റെ പേരിൽ ആ കന്യാസ്ത്രീ ഒളിവിൽ കഴിയേണ്ടുന്ന അവസ്ഥയിലേക്കും എത്തി. ഈ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിൻ്റെ ചീഫ് എഡിറ്ററായിട്ടുള്ള ബിനൂബി ജോണിനോട് അവരൊരു ഇന്റർവ്യൂ നടത്തി.
സിസ്റ്റർ റനീറ്റ അവർ പറഞ്ഞു, ഞാൻ നിരപരാധിയാണെന്ന് തെളിയിക്കുന്നത് വരെ ഇനി സുപ്രീം കോടതി വരെ പോയിട്ടാണെങ്കിലും കേസ് നടത്തി ഈ കേസ് ഞാൻ തെളിയിക്കും എന്നുള്ള ദൃഢപ്രതിജ്ഞയുമായി അവർ ഏഷ്യാനെറ്റിൽ ഇന്റർവ്യൂ നടത്തി കഴിഞ്ഞു. ഇവരെങ്ങനെയാണ് താമസിക്കുന്നത്, ഇവരുടെ ചെലവുകൾ എങ്ങനെയാണ് എന്ന് മേലധ്യക്ഷന്മാർ കുറവിലങ്ങാട്ടെ സഭയുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ സഭ ഒരു കത്ത് മേലധ്യക്ഷന്മാർക്ക് അയച്ചു, അവരിവിടെ വലിയ ബിസിനസ് നടത്തുകയാണ് എന്ന്. അവരുടെ ബിസിനസ് അയൽവക്കങ്ങളിലൊക്കെയുള്ള വീടുകളിൽ നിന്ന് വരുന്ന സ്ത്രീകൾ കൊടുക്കുന്ന വസ്ത്രങ്ങൾ തയ്ച്ചു കിട്ടുന്ന പൈസയും കോഴിയെ വളർത്തിയും ആടിനെ വളർത്തിയുമൊക്കെയാണ് അവരുടെ നിത്യജീവിതം ഇപ്പോൾ നടന്ന് മുന്നോട്ട് പോകുന്നത്. അതിനാണ് കുറവിലങ്ങാട്ടെ സഭ മേലധ്യക്ഷന്മാർക്ക് ലെറ്റർ അയച്ചത്, അവർ വലിയ ബിസിനസ് നടത്തിയാണ് ഇപ്പോൾ ജീവിക്കുന്നത് എന്ന്. ലോകം മൊത്തം പടർന്ന് പന്തലിച്ചു കിടക്കുന്ന ഒരു സഭയാണ് കത്തോലിക്ക സഭ. ആ കത്തോലിക്ക സഭയിൽ മൂന്നോ നാലോ കന്യാസ്ത്രീകൾ എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ച് സഭയ്ക്കൊന്നും സംഭവിക്കത്തില്ല എന്ന് കേരളത്തിലെ മേലധ്യക്ഷന്മാർക്കൊക്കെ നല്ല പോലെ അറിയാം. അപ്പോൾ ഇതുപോലുള്ള ബിഷപ്പ് ഫ്രാങ്കോകൾ ഈ സഭയ്ക്കകത്ത് ഇനിയും ഉണ്ട് എന്നാണ് അതിനർത്ഥം. നിരവധി കന്യാസ്ത്രീകൾ അവരുടെ തിരുവസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ച് കഴിയുന്ന ഒരുപാട് പീഡന കഥകൾ ഉണ്ട് എന്നാണ് അർത്ഥം. സിസ്റ്റർ റനീറ്റ തന്നെ പറയുന്നു, എന്നെ പതിമൂന്ന് തവണ ബിഷപ്പ് ഫ്രാങ്കോ പീഡിപ്പിച്ചു. ഞാൻ വെളിയിൽ പറയാതിരുന്നത് ഈ തിരുവസ്ത്രം ഇട്ടുകൊണ്ട് ഞാനിത് പറഞ്ഞാൽ ഇതാരും വിശ്വസിക്കാൻ പോകുന്നില്ല, ഞാൻ കുറ്റക്കാരിയാവും, എന്നെ സഭയ്ക്ക് പുറത്താക്കും, സഭ കളങ്കിതമാകും. അതുകൊണ്ടാണ് ഞാൻ ഈ പതിമൂന്ന് തവണയും ഇത് വെളിയിൽ പറയാതിരുന്നത്. പതിനാലാമത്തെ തവണ വന്നപ്പോൾ ഞാനിത് എൻ്റെ സഭയുടെ മേലധ്യക്ഷന്മാരെ അറിയിച്ചിരുന്നു. അവരാരും കൃത്യമായ നടപടി എടുക്കാത്തതിൻ്റെ പേരിലാണ് ഞാൻ പോലീസിനെ സമീപിച്ചതും ഇത് കേസായതും ഇത് വെളിയിൽ വന്നതും. വെളിയിൽ വന്നു കഴിഞ്ഞപ്പോൾ മേലധ്യക്ഷന്മാർക്കൊക്കെ നാണക്കേടായി. അങ്ങനെ ഈ പാവത്തിനെ പിടിച്ച് പുറത്താക്കി. പീഡിപ്പിച്ചവൻ ഇപ്പോഴും സഭ മേലധ്യക്ഷന്മാരുടെ തണലിൽ തിന്ന് കൊഴുത്ത് വളരുകയാണ്. സിസ്റ്റർ റനീറ്റയെ പോലുള്ള നൂറുകണക്കിന് ഇരകൾ ഇപ്പോഴും കത്തോലിക്ക സഭയുടെ കന്യാസ്ത്രീ മഠങ്ങളിലുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അവരൊക്കെ ഇവരുടെ അവസ്ഥ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവർ വെളിയിൽ ഒരക്ഷരം ഉരിയാടത്തില്ല. ഉരിയാടിയവർ ഇപ്പോൾ തെരുവിൽ അനാഥമായി കഴിയുകയാണ്. ഇങ്ങനെ ഇരയാക്കപ്പെട്ട് പുറന്തള്ളപ്പെട്ട ഈ പാവം കന്യാസ്ത്രീകളെ സംരക്ഷിക്കേണ്ടുന്നത് സഭയും സഭയിലെ വിശ്വാസികളുമാണ്.
അവരതിന് തയ്യാറാവുന്നില്ല. അവർക്ക് സഭയെ പേടിയാണ്, സഭയിലെ മേലധ്യക്ഷന്മാരെ പേടിയാണ്. അപ്പോൾ കത്തോലിക്ക സഭയിൽ ഇനിയും ഇത്തരത്തിലുള്ള റെനീറ്റമാർ, അഫയമാർ ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. പുരുഷ മേധാവിത്വത്തിന്റെ ഉന്നതങ്ങളിലാണ് കത്തോലിക്ക സഭ എന്ന് ഈ ഒരു സംഭവം വീണ്ടും തെളിയിക്കുകയാണ്.